TG, CPM സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS Achuthanandan അന്തരിച്ചു. മാധ്യമങ്ങളിലൊക്കെ, ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ VSൻ്റെ അപദാനങ്ങൾ പാടിയ അങ്ങനെയുള്ള മാധ്യമ തലക്കെട്ടുകളും, മുൻ മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നിരവധി ഇടപെടലുകൾ, അന്ന് വലിയ ചർച്ചകളും ഒക്കെ നടന്നു. അദ്ദേഹത്തെ ഒരു സമയത്ത് ഇലക്ഷന് സീറ്റ് കൊടുക്കാത്തത് കൊണ്ട് അണികൾ തന്നെ പ്രശ്നമുണ്ടാക്കി, അങ്ങനെ വീണ്ടും സീറ്റ് കൊടുത്തു. അങ്ങനെയൊക്കെ പിന്നെ ഒരു കാലത്ത് മാരാരിക്കുളത്ത് ആരും പ്രതീക്ഷിക്കാതെ VS Achuthanandan തോൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള VSുമായി ബന്ധപ്പെട്ട് നിരവധി ഇങ്ങനെയുള്ള സംഭവവികാസങ്ങളുണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ. എന്തു തോന്നുന്നു?
അല്ല, അത് VSനെ ചൊല്ലിയല്ല, രാഷ്ട്രീയത്തിൽ ഒരു ജില്ലാതലത്തിനപ്പുറം പോയ നേതാക്കന്മാരെ പറ്റിയെല്ലാം ഇതുപോലെയുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കഥകൾ പ്രചരിക്കും. VSൻ്റെ മരണം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. 101 വയസ്സായി, അതുകൂടാതെ ഒരു മാസമായി ആശുപത്രിയിലാണ്. അതിനു മുമ്പ് തന്നെ ഏകദേശം 5 വർഷമെങ്കിലായിട്ടുണ്ട് അദ്ദേഹം സംസാരിക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണം ഒരു ആഘാതമാണ്, നികത്താനാവാത്ത നഷ്ടമാണ് എന്നൊന്നും പറയാൻ വയ്യ. കാരണം ആ നഷ്ടം നേരത്തെ സംഭവിച്ചു കഴിഞ്ഞു, അവർക്കും അവരുടെ പാർട്ടിക്കും. VS ഈ മനുഷ്യർ രണ്ട് കാറ്റഗറിയുണ്ട്. ഒന്നൊരു ബ്രോഡായിട്ട്, ഒന്നൊരു അടക്കം ഒതുക്കം, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മൈൻഡ്, വേറൊന്ന് കലഹപ്രിയന്മാർ. കണ്ടാങ്കറസ് എന്ന് പറഞ്ഞുകൂടാ, പക്ഷെ അവർ ഇങ്ങനെ നിഷേധികളാണ്, റിബലുകളാണ്, ബോൺ റിബൽസ്. ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളായിരുന്നു VS. അതുകൊണ്ട് VS ഒരുപാട് കലഹമുണ്ടാക്കി, പുറത്തും കലഹമുണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ളിലും കലഹമുണ്ടാക്കി. അതേസമയം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മൈൻഡ് അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട്, മനഃപൂർവ്വമൊന്നുമല്ല, ആ നേച്ചറല്ല ആ മനുഷ്യൻ്റെ. അതുകൊണ്ട് 5 വർഷം മുഖ്യമന്ത്രിയായിരുന്നിട്ടും കാര്യമായിട്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ ഭരണവും സമരവും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നൊരു തിയറി EMS അന്ന് രക്ഷപ്പെടാനായിട്ട് ഇറക്കിയിരുന്നു. ബട്ട് ആ തിയറി പോലും VSൻ്റെ രക്ഷയ്ക്കെത്തിയില്ല. അതുകൊണ്ടാണ് MN Vijayan പരാജയം ഭക്ഷിച്ച് ജീവിക്കുന്ന ആൾ എന്ന് VSനെ വിശേഷിപ്പിച്ചത്. പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു കുറച്ചിലൊന്നുമല്ല. മനുഷ്യജീവിതം വിജയമോ പരാജയമോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ചരിത്രമാണ്. അതിന് കുറേ നാൾ കഴിയും. നമ്മൾ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം 5ഓ 10ഓ 15ഓ 20ഓ ചിലപ്പോൾ നമ്മൾ മരിച്ചു കഴിയുമ്പോഴായിരിക്കും പോസിറ്റീവാണ് നെഗറ്റീവാണ്. ഇന്ന് പോസിറ്റീവാണെന്ന് തോന്നുന്ന കാര്യം നാളെ ചിലപ്പോൾ നെഗറ്റീവാകും, ഇങ്ങനെയൊക്കെ. ബട്ട് ഇമ്മീഡിയറ്റ് റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ പരാജയമായിരുന്നു അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം. അതുകൊണ്ടാണ് MN Vijayan അങ്ങനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹം പറയാറുള്ള Kaviyoor Kiliroor case, ice cream parlour case, മതികെട്ടാൻ മല, ഇത് കാര്യമൊക്കെ ശരി. എൻഡ് റിസൾട്ട് എന്തായി? ഒന്നും സംഭവിച്ചില്ല. ഇടമലയാർ കേസ് മാത്രമാണ്, അത് കേസാണ്, ഒരു സമര പോരാട്ടത്തിൻ്റെ പാരമ്പര്യം എന്നൊന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ കോടതിയിൽ കേസാണ്, വക്കീൽ വാദിക്കുന്നു. ആർ ബാലകൃഷ്ണപിള്ള ഒരു വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടു. അത് പരോളും സുഖമില്ലായ്മയൊക്കെ ആയിട്ട് ബാലകൃഷ്ണപിള്ള തരണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാലകൃഷ്ണപിള്ളയുടെ kerala കോൺഗ്രസ് LDFൽ വന്നപ്പോൾ ബാലകൃഷ്ണപിള്ള പന്തലിൽ കയറി വരുമ്പോൾ VS എണീറ്റ് നിന്ന് കൈ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതാണ് MN Vijayan പരാജയം ഭക്ഷിക്കുന്ന ആളെന്ന് പറയും. പക്ഷേ ജീവിത പരാജയം എന്ന് ഞാൻ പറയില്ല. അദ്ദേഹം തുടങ്ങി വെച്ച സമരങ്ങൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം പാതി വഴിക്ക് അദ്ദേഹത്തിന് തന്നെ ഇട്ട് കളയേണ്ടി വന്നു. അല്ലെങ്കിൽ അടുത്ത പ്രശ്നം വരുമ്പോൾ അതിൻ്റെ പിന്നാലെ പോവുക, ഇങ്ങനെയൊക്കെ പോയി. ഇത് ഈ റിബൽസിന് സംഭവിക്കുന്നതാണ്. പിന്നെ അവരുടെ ഈ റിബൽ ആക്ടിവിറ്റിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, ഇതേപോലെ റിബൽ മൈൻഡുള്ളവർ. അവർക്ക് ഇവർ വലിയ ആരാധക വൃന്ദമായിരിക്കും.